Welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരനെന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴികാട്ടി. തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ്. പുനർവിവാഹം, കുട്ടികൾ ഇല്ല. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go.
അൽഹംദുലില്ലാ, ഞാൻ നിങ്ങളുടെ ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് പരസ്യം കണ്ടാണ് വിളിക്കുന്നത്. സന്തോഷമുണ്ട്. നിങ്ങൾ ഓരോ വ്യക്തികൾക്കും നല്ലൊരു ഉപകാരമാണ് ചെയ്തു കൊടുക്കുന്നത്.
അൽഹംദുലില്ലാ, നിങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ ഖൈറുള്ളതാണെങ്കിൽ അള്ളാ നിങ്ങളെ മരണം വരെ എങ്ങനെയാണോ എന്താണ് നമ്മുടെ ജീവിതത്തിൽ ഏകിക്കണമെന്ന് അറിയില്ലല്ലോ. ഖൈറാണെങ്കിൽ അത് ഖൈറാക്കി തന്നെ അള്ളാ തരട്ടെ.
ഞാൻ പാലക്കാട് ജില്ലയിൽ നിന്നാണ് വിളിക്കുന്നത്. എനിക്കൊരു ജീവിത പങ്കാളി വേണം. എൻ്റെ വയസ്സ് 43. എൻ്റെ ഭർത്താവ് മരണപ്പെട്ടതാണ്. ഞാൻ പുനർവിവാഹമാണ്. മക്കളുണ്ടായിട്ടില്ല. എൻ്റെ നിറം നോർമലാണ്. ഞാൻ 52 വെയിറ്റ് ഉണ്ട്. ഞാൻ പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി ഏരിയയിലാണ്. എനിക്ക് ഒരു 50 വയസ്സിൻ്റെ ഉള്ളിലുള്ളതാണ് ഞാൻ നോക്കുന്നത്. പാലക്കാട് ജില്ലേൻ്റെ ഉള്ളിൽ തൃശ്ശൂർ, ഷൊർണൂർ ഭാഗങ്ങളിലൊക്കെ ഞാൻ നോക്കുന്നത്. അതിൻ്റെ അപ്പുറം താല്പര്യമില്ല. പിന്നെ കുട്ടികളുണ്ടെങ്കിലും ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. നല്ല ആലോചനകൾ വരികയാണെന്നുണ്ടെങ്കിൽ മരണം വരെ എൻ്റെ കൂടെ നമ്മൾ സന്തോഷത്തിലും ദുഃഖത്തിലും പങ്കുചേരുന്ന ഒരാളാവണം എന്നുള്ളതാണ്. അതായത് അവർക്കെന്ത് വന്നാലും എനിക്കും ഒന്ന് ലൈഫിലൊന്നും ഉണ്ടാവരുത്, എനിക്കെന്ത് സംഭവിച്ചാലും അവർക്കും ലൈഫിലൊന്നും ഉണ്ടാവരുത്. അതാണ് മരണം വരെ കൂടെ നിർത്തി ജീവിക്കാൻ കഴിവുള്ള ഒരാളാവണം എന്നൊരു പ്രതീക്ഷയാണ് പറയാൻ.
നിങ്ങൾക്കായി വരനെ തേടുന്നു, പുനർവിവാഹം. ജില്ല പാലക്കാട്, സ്ഥലം പട്ടാമ്പി. യുവതിയുടെ പ്രായം 43, കുട്ടികൾ ഇല്ല. ഉയരം മീഡിയം, വെയിറ്റ് 52, നിറം നോർമലാണ്. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനി ബോധമുള്ള ആളായിരിക്കണം. യുവാവിന്റെ പ്രായം 50 വരെ ആകാം. അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള ജോലിയും ചുറ്റുപാടും ഉണ്ടായിരിക്കണം.
നല്ല ആലോചന ആണെങ്കിൽ കുട്ടികളുണ്ടെങ്കിൽ പരിഗണിക്കുന്നതാണ്. നിലവിൽ ഭാര്യ ഉള്ളവരുടെ ആലോചന പരിഗണിക്കുന്നതല്ല. ഭാര്യ മരണപ്പെട്ടവരോ എല്ലാ രീതിയിലും വിവാഹബന്ധം വേർപെടുത്തിയവരുടെ ആലോചനകൾ പരിഗണിക്കുന്നു. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല പാലക്കാട്, തൃശൂർ, ഷൊർണൂർ. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.